Welcome back to my YouTube channel. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഓൺ ചെയ്താൽ നമ്മുടെ മുന്നോട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളേ. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഒരുപാട് നാളായി കേട്ടോ ഞാനിങ്ങനെ ഒരു ഫുൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അതായത് കുക്കിങ്ങിന്റെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തെ കുക്കിംഗ് വ്ലോഗും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് എനിക്ക് കുക്കിംഗ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാൻ കുറച്ചായിട്ട് ഇങ്ങനെ ആലോചിക്കുന്ന എന്തെങ്കിലും ഒരു കുക്കിംഗ് വ്ലോഗ് ചെയ്യണം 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 എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് എനിക്ക് പാൽക്കപ്പ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞത്. അപ്പൊ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ അടിപൊളി ഒരു പാൽക്കപ്പ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. അപ്പം കുറച്ചായിട്ട് എനിക്ക് കുക്കിംഗ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഈയിടെ ഒരു പൊതിച്ചോറ്, കുഞ്ഞൊരു പൊതിച്ചോറ് ഉണ്ടാക്കുന്നതിന് വീഡിയോ ഞാനും അമ്മയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അമ്മച്ചിയും കൂടെ ഹെൽപ്പ് ചെയ്ത് തന്നത് കൊണ്ടാണ് ചെയ്തത്. അന്നേരം രണ്ടാഴ്ച ഏതാണ്ടായിട്ടുള്ളൂ കേട്ടോ ആ വീഡിയോ ചെയ്തിട്ട്. ഇപ്പം ഞാൻ കുക്കിങ്ങിന്റെ വീഡിയോസ് ഒരെണ്ണം തന്നെത്താനെ ഞാൻ ചെയ്തു കേട്ടോ. പാൽക്കപ്പ അമ്മ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്തു, പക്ഷെ അത് കംപ്ലീറ്റ് കുക്ക് ചെയ്തത് ഞാനാണ് കേട്ടോ. എന്താണെങ്കിലും വീഡിയോസിലും ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ, ഞാനങ്ങനെ പുറത്തൊന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് ഒന്നും എനിക്കറിയത്തില്ല. അപ്പൊ ആദ്യം തന്നെ വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ പാൽക്കപ്പ നമ്മൾ വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു, നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ കപ്പ, കാന്താരി, അതുപോലെ അതിൻ്റെ ആഡ് ചെയ്യുന്ന ഓരോ ഇൻഗ്രീഡിയന്റും നമ്മൾ വെവ്വേറെയും അല്ലാതെ ചിലത് കോംബോ ആയിട്ടൊക്കെ കഴിച്ചിട്ടുള്ളതുകൊണ്ട് അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്കറിയാം. അല്ലാത്ത പക്ഷം പാൽക്കപ്പയ്ക്ക് ഇങ്ങനെ ഒരു ടേസ്റ്റ് ഒന്നും അറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തേക്കുന്നത്. അപ്പം മസ്റ്റായിട്ടും എല്ലാവരും നമ്മുടെ ഈ ഫുൾ വീഡിയോ ഒന്നിരുന്ന് കാണുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പാൽക്കപ്പ ഒന്ന് ട്രൈ ചെയ്ത് സൗണ്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് നിങ്ങളൊന്ന് ക്ഷമിക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ദാ ഈ കാണുന്ന ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ പാൽക്കപ്പയെന്ന് പറയുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പി കേട്ടോ. അത് നമ്മൾ മലയാളികൾ ഇഷ്ടപ്പെടുന്ന പച്ചക്കപ്പ വെച്ചിട്ട് ഇത്രയും വെറൈറ്റി ആയിട്ടൊരു ഐറ്റം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പം കപ്പയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കൊത്തിയെടുക്കണം. അതായത് കൊത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഞങ്ങൾ പൊതുവേ കോട്ടയംകാരിങ്ങോട്ട് കൊത്തിപ്പുഴുങ്ങുക, അതായത് നമ്മൾ ഉടച്ചെടുക്കുന്നതിനാണ് ഈ കൊത്തിപ്പുഴുങ്ങുക എന്ന് പറയുന്നത്. അപ്പം ആദ്യം നമുക്ക് കൊത്തിയെടുക്കണം. കപ്പയുടെ ആ തൊണ്ടെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുന്നത്. അപ്പം ഇത് അമ്മച്ചിയാണ് ചെയ്യുന്നത്, എനിക്കിങ്ങനെ കൊത്തിയെടുക്കാനായിട്ട് അറിയത്തില്ല കേട്ടോ. അപ്പം നന്നായിട്ട് ഇതുപോലെ കൊത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നടുക്കത്തെ ആ നാരങ്ങ് കളഞ്ഞു. എന്നാലും ചെറുതായിട്ട് കൊത്തിയെടുത്തതിൽ ചെറിയ ചെറിയ രീതിയിൽ ആ നാരുകളുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കുന്ന സമയത്തങ്ങ് അതിൽ നിന്നിങ്ങനെ കളഞ്ഞേച്ചാൽ മതി കേട്ടോ. ഓൾറെഡി നമ്മൾ കഴുകിയെടുത്ത കപ്പയാണെങ്കിലും കൊത്തി വരുന്ന സമയത്തൊക്കെ എന്തെങ്കിലും കല്ലോ പൊടിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വേകുന്ന സമയത്ത് നമ്മൾ കഴിക്കുമ്പോൾ അത് ചെറുതായിട്ട് കടിക്കും. അതുകൊണ്ട് നമുക്ക് ഒന്നും കൂടെ നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും കപ്പ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്കൊന്ന് ഞങ്ങൾ കുക്കറിൽ വെച്ചിട്ടാണ് വേവിക്കാമെന്ന് ഓർക്കുന്നത്. കാരണം ഈ കപ്പയ്ക്ക് ചെറുതായിട്ടൊരു വേവ് കുറവുള്ളതുപോലെ തോന്നുന്നുണ്ട്. അത്ര നല്ല കപ്പയല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുക്കറിൻ്റെ അകത്തോട്ട് കപ്പ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ കുക്കറിൻ്റെ അകത്ത് വെച്ച് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പ് വല്ലതും കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളേ. അപ്പോഴത്തേക്കിനും എന്തായാലും നമ്മുടെ കപ്പ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഒറ്റ വിസിലേ അടുപ്പിച്ചുള്ളൂ. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം തുറക്കാതെ വെച്ചു. കപ്പ വെന്ത് കിട്ടി കേട്ടോ. ഇനിയിപ്പം ഇതൊന്ന് നമുക്ക് ഊറ്റിയെടുക്കണം. ഊറ്റിയെടുത്തിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാണുന്ന കാന്താരിയും കൊച്ചുള്ളി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ട ഒരു ഐറ്റം ആണ്. അപ്പോൾ കാന്താരിയും കൊച്ചുള്ളിയും നമ്മളൊന്ന് ചതച്ചെടുക്കാൻ പോവുകയാണ്. ഒരുപാട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരയണ്ട, ചെറുതായിട്ട് നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന ആ പാകത്തിന് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ എന്തായാലും ഒരു കുറച്ച് അത്ര കാണിച്ച അത്രയൊന്നും നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ഒരു കൈയോളം കൊച്ചുള്ളിയും അതുപോലെ തന്നെ അതിനാവശ്യത്തിന്, അതായത് നിങ്ങൾക്ക് എന്തേറെയാണോ ഇഷ്ടം അത്രയേ എടുത്തിട്ടൊന്ന് ചതച്ചെടുക്കുക. കൊച്ചുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ കാന്താരിയും കൂടെ. ഇത് നമ്മുടെ തേങ്ങാപ്പാലാണ് കേട്ടോ. ഒറ്റ പാല് മതി. അത് ഞാൻ രാവിലെ തന്നെ തേങ്ങ അരച്ചിട്ട് ഞാൻ പിഴിഞ്ഞെടുത്ത് വെച്ചിരുന്ന കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ മണ്ടയിൽ ഒരു ഇതുപോലെ കാണുന്നത്. അപ്പം ഞാൻ അരച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. കാരണം കുക്ക് ചെയ്യുന്ന സമയത്ത് എടുത്താൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ മുകളിൽ എന്തോ ഒരു ഇതുപോലെ വരുന്നത്. അപ്പം നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ പിഴിഞ്ഞെടുത്താൽ മതിയേ. അപ്പം ഞാൻ എൻ്റെ സൗകര്യം നോക്കിയിട്ട് അങ്ങനെ ചെയ്ത് വെച്ചിരുന്ന. അപ്പം എന്തായാലും കപ്പ നന്നായിട്ട് വെന്ത് നമ്മളതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞു. എന്നിട്ട് അടുപ്പേ ഞാൻ വീണ്ടും തിരിച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഈ ഒരു നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തത്. തേങ്ങാപ്പാൽ ഇച്ചിരി അധികം വെള്ളം വെച്ച് തന്നെയാണ് പിഴിഞ്ഞെടുത്തേക്കുന്നത്. അപ്പം ഇനി ഇത് നിർത്തി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം കപ്പയെന്ന് പറയുന്നൊരു സാധനം ഇപ്പം ഇത്തിരി നമ്മളിപ്പോൾ കപ്പ കറി വെച്ച് കഴിഞ്ഞാലും താത്ത് വെക്കുമ്പം വെള്ളം ഉണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് കുറുകി കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഓർത്ത് നമുക്ക് പേടിക്കണ്ട, ഇത്ര വെള്ളം കൂടിപ്പോയാലും അത് നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കാം. എന്തായാലും നമ്മുടെ കാന്താരിയും കൊച്ചുള്ളിയും ഞാൻ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചതച്ചെടുത്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വേണ്ടായിരുന്നു, അത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. അതുകൊണ്ട് അത് മൊത്തത്തിലൊന്നും ഞാൻ ചേർക്കുന്നില്ല, അതിൻ്റെ പാതി എടുത്തിട്ട് നമുക്ക് ചേർക്കാം. എന്നിട്ട് ഇനി എരിവ് പോരാ, കുറച്ചും കൂടെ എരിവ് വേണമെന്നെങ്ങാനും ഒരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ശകലം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഉപ്പും കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പം എന്തായാലും നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് അത്യാവശ്യം നന്നായിട്ട് തിള കയറിയിട്ടുണ്ട്. അപ്പോൾ തിള കയറി നമുക്ക് അത്യാവശ്യം ഒന്ന് കുറുക്കിയെടുക്കണം. ഇത്തിരി വെള്ളം ഞാൻ നീട്ടി വെച്ചാണ് കേട്ടോ കോക്കനട്ട് അതിൻ്റെ പാല് പിഴിഞ്ഞെടുത്തത്. അപ്പോൾ തേങ്ങാപ്പാൽ ഒരിച്ചിരി ഇതായിപ്പോയി, അതുകൊണ്ട് നിന്ന് ഒരിച്ചിരി നേരം ഒന്ന് തിളക്കട്ടെ എന്നങ്ങ് കരുതി. അപ്പം ഞാനിതേ ഈ ഒരു സ്പൂണിന് ഒറ്റ സ്പൂണിനെ അത് ചേർക്കുന്നുള്ളൂ കേട്ടോ. അതായത് നമ്മുടെ കാന്താരിയും കൊച്ചുള്ളിയും. നല്ല ഇത് തിളയ്ക്കുമ്പോൾ തന്നെ നല്ല മണമുണ്ട് കേട്ടോ. ഇതിപ്പോൾ കഴിക്കാൻ എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. എന്നുവെച്ചാൽ നമ്മൾ പുറത്തുനിന്നൊന്നും പാൽക്കപ്പ കഴിച്ചിട്ടില്ല. ഞാൻ ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. പിന്നെ കപ്പയും മുളകും അതുപോലെ തന്നെ നമ്മുടെ കൊച്ചുള്ളിയൊക്കെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങാപ്പാലും കൂടെ വന്നാൽ ഉള്ള ഒരു എന്തെങ്കിലും ഒരു ടേസ്റ്റ് ആയിരിക്കാം. എന്താണെങ്കിലും അടിപൊളിയാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്രയും കൂടെ ഒന്ന് കുറുക്കി എടുക്കണമെങ്കിൽ കുറുക്കി എടുക്കാം. ഇത് അത്യാവശ്യം നല്ലതായിട്ട് ലൂസ് പരുവത്തിലാണ് കേട്ടോ. അപ്പം അങ്ങനെ കഴിക്കാൻ നമുക്കൊരു മനസ്സിനൊരു തൃപ്തിക്കുറവുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കണ്ടേക്കുന്നതും അത്യാവശ്യം നല്ലതായിട്ട് കുറുകിയിരിക്കുന്നതായിട്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം കൂടെ നിന്ന് അതങ്ങ് കുറുകട്ടെ. അപ്പം ഇതെന്നതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വറ്റൽ മുളകും അതുപോലെ കൊച്ചുള്ളിയും നമ്മുടെ കറിവേപ്പിലയുമാണ്. ഇത് നമുക്കൊരു താളിപ്പ് തയ്യാറാക്കണം. ഇനി ഫൈനൽ ഇത്രയും കൂടെ ഉള്ളൂ. ഈ ഒരു താളിപ്പ് തയ്യാറാക്കാൻ നേരെ നമുക്ക് അതിനകത്തോട്ട് ചേർക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളേ. അപ്പം എന്തായാലും നമ്മുടെ ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നല്ല പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. അപ്പം നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ പൊട്ടി അത്യാവശ്യം പെട്ടെന്ന് തന്നെ കടുക് പൊട്ടി കേട്ടോ. ചട്ടി നല്ലതായിട്ട് ചൂടായിട്ട് കിടക്കുമായിരുന്നു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കൊച്ചുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കൈയോളം കൊച്ചുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കൊച്ചുള്ളി കരിഞ്ഞു പോകാതെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാലേ പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ കുറച്ച് കുറച്ചിട്ടിട്ട് എപ്പോഴും ഉള്ളിയൊക്കെ നമുക്ക് മൂപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. ഈ കൊച്ചുള്ളി ഇങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്കിനും ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. ഇതിങ്ങനെ ഈ നെയ്ക്കകത്തൊക്കെ നമ്മൾ ഈ എന്താ പറയുക കൊച്ചുള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് ചോറുണ്ണാൻ നല്ലതാണെന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. അത് നല്ലൊരു അതേപോലത്തെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്തായാലും കടുക് പൊട്ടി നമ്മൾ കൊച്ചുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു 3 വറ്റൽമുളക് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ഈ തീ കുറച്ചിട്ടേക്കുന്നത് കൊണ്ടാണ് അത് പെട്ടെന്ന് തന്നെ മൂത്ത് വരാത്തത് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന അറിയാതെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാവേ. ഞാൻ ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് കുറച്ച് കൂടുതലൊക്കെ ഇടാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ കൂടെ കൂടുതൽ ഇട്ടോ. ഞാനിപ്പോൾ ഒരു തണ്ട് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളേ. അപ്പം അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ പാൽക്കപ്പ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പാൽക്കപ്പയുടെ ഫൈനൽ ലുക്ക്. എന്നിട്ട് ഞാൻ നമ്മുടെ കടുക് പൊട്ടിച്ച ആ വറ്റൽമുളകും അതുപോലെ തന്നെ കൊച്ചുള്ളിയും കടുകും എല്ലാം കൂടെ അതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. നല്ല ഒരു വെറൈറ്റി ഡിഷ് എന്ന് തന്നെ പറയാം. ചിക്കൻ്റെയോ ബീഫിൻ്റെയോ അല്ലെങ്കിൽ ഇനി ഫിഷ് കറിയോ ഉള്ളെങ്കിലും അതിൻ്റെ എല്ലാം കൂടെ പോകുന്ന ഒരു അടിപൊളി ഒരു കോംബോയാണ് കേട്ടോ ഈ ഒരു പാൽക്കപ്പയെന്ന് പറയുന്നത്. എന്തായാലും തയ്യാറാക്കാനും വളരെയധികം എളുപ്പമാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു താളിപ്പ് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, മൊത്തത്തിൽ മിക്സ് ചെയ്യണം. അപ്പം മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ കൊച്ചുള്ളിയും കാന്താരിയും നല്ല തേങ്ങാപ്പാലും കൂടെ ചേരുമ്പം തന്നെ അത് കഴിക്കാനൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ ഒരു താളിപ്പും കൂടെ ആകുമ്പോഴത്തേക്കിനുണ്ടല്ലോ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്തൊരു രുചി തന്നെയാണ്. പിന്നെ ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും.
അപ്പം ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞൊരു പാൽക്കപ്പയുടെ വീഡിയോ. അപ്പൊ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ.